പീച്ചി ഡാമിൽ നിന്നും മുന്നറിയിപ്പില്ലാതെ അശാസ്ത്രീയമായി വെള്ളം തുറന്നു വിട്ടതിന്റെ ഫലമായി ദുരിതമനുഭവിക്കുന്ന പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വെള്ളം കയറിയ കുടുംബങ്ങൾക്ക് കണ്ണാറ സമന്യ നഗറിലുള്ള ഇടപ്പാറ ബാബുവിന്റെ വസതിയിൽ വെച്ച് പാണഞ്ചേരി മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അരിയും വീട്ടുസാധനങ്ങളും അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫസീല നിഷാദ് നേതൃത്വം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അഡ്വൈസറി കമ്മിറ്റി അംഗം ലീലാമ്മ തോമസ് കിറ്റ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒത്തിരി സുമനസ്സുകൾ കൈകോർത്തതുകൊണ്ടാണ് എല്ലാവർക്കും ഭക്ഷ്യക്കിറ്റുകൾ നൽകാൻ സാധിച്ചതെന്നും, സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഓണത്തിന് മുമ്പ് തന്നെ ഈ കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിന് 1 ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ലീലാമ്മ തോമസ് പറഞ്ഞു. പഞ്ചായത്ത് അംഗം സുശീല രാജൻ മുഖ്യാതിഥിയായിരുന്നു. മഹിളാ ജില്ലാ ജനറൽ സെക്രട്ടറി ശകുന്തള ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, കെപിസിസി മെമ്പർ നിഖിൽ ദാമോദരൻ, പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിന്ദു ബിജു, ഓമൻ ശങ്കർ, ഷിബു പോൾ, ബിന്ദു ഹൂബർട്ട്, അനിൽ നാരായണൻ, എൽദോസ് കെ പി, പൗലോസ് കെ എം, ബാബു പാണങ്കുടിയിൽ, മത്തായി എസ് സി, ബിജു ഐസക്, ജോസൂട്ടി എന്നിവർ സംസാരിച്ചു.
നമുക്ക് വെള്ളം കയറി നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് 72 ഇഞ്ച് വിട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. ആരും അറിഞ്ഞുകൊണ്ട് നമ്മളോട് പറയാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ചതിക്കാനോ അല്ലെങ്കിൽ നമ്മളെ വെള്ളത്തിൽ മുങ്ങിക്കൊല്ലാനോ നമ്മൾ പഞ്ചായത്താരും ശ്രമിച്ചിട്ടില്ല. പക്ഷെ പഞ്ചായത്തിന് 3 മണിക്കാണ് അറിയിപ്പ് കിട്ടിയത്. മനസ്സിലായോ? പഞ്ചായത്തിനും 3 മണിക്കാണ് അറിയിപ്പ് കിട്ടിയത്. നേരെ 27-ാം തീയതി മുതൽ ഈ ഡാമിൻ്റെ ഷട്ടർ കുറേശ്ശെ കുറേശ്ശെ തുറന്നു വിട്ടിരുന്നു എങ്കിൽ നമുക്കിങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുകയുണ്ടായില്ല. അപ്പോൾ അതിന് പകരം വെള്ളം ഓഗസ്റ്റ് 15-ലേക്ക് തുറന്നു വിട്ട് അത് ബിസിനസ് നടത്താനും നമുക്ക് വേണ്ടി ആ കാര്യം വരുമാനമാണ്, സർക്കാരിൻ്റെ വരുമാനമാണ്. അതിനുവേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയും മന്ത്രി ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിലുമാണ് ഇത് തുറന്നു വിടാതെ വെച്ചുകൊണ്ടിരുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു അനുഭവം വന്നു കഴിഞ്ഞപ്പോൾ, പിന്നെ പെട്ടെന്ന് മഴയും കൂടെ കൂടിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് കളക്ടറെ ഓർഡർ മേടിച്ച് അവർ സെക്കൻഡ് സെക്കൻഡ് വെച്ച് കൂട്ടി കൂട്ടി വിടുകയാണ് ഉണ്ടായത്. അതായത് നമ്മൾ ഇറിഗേഷൻ ഓഫീസ് ധർണയിൽ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായോ? അപ്പോൾ എന്തായാലും നമ്മളിനി ഇതിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൊടുക്കാനും പോകണ്ട. അപ്പോൾ അതൊന്ന് ഉള്ള വീതിയും ആഴവും കൂട്ടിയിട്ട് പുഴ വൃത്തിയാക്കണം. പിന്നെ ഡാമിൻ്റെ ആഴം കൂട്ടണം. ഡാം പല കാലങ്ങൾ പലപ്പോഴായിട്ട്, മണ്ഡലം പ്രസിഡന്റ് വരൂ, പലപ്പോഴായിട്ട് ഈ ഉരുൾപൊട്ടിയും അതോടൊപ്പം തന്നെ എക്കൽ വന്ന് നിറഞ്ഞ ഡാമിൻ്റെ കപ്പാസിറ്റി, സ്റ്റോറേജ് കപ്പാസിറ്റി കുറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായോ? നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാം ഒരു പ്രതിവിധി കാണുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് നമുക്ക് കളക്ടർക്ക് കൊടുക്കണം. ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, നമ്മുടെ പീച്ചി ഡാം തുറന്ന് വിട്ടിട്ട് 43 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. 43 കോടി നമ്മുടെ പാണഞ്ചേരിയിൽ മാത്രമല്ല, അതായത് ഈ മണലിപ്പുഴ കടന്നു പോകുന്ന മണ്ഡലങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അത് മൊത്തം കൂട്ടിയിട്ടാണ്. പക്ഷേ 43 കോടി ശരിക്കുള്ള കണക്കെടുത്താൽ 43 കോടിയൊന്നും അല്ല. നമ്മൾക്കിവിടെ പറയുന്നത് ഇപ്പം എല്ലാവരും പറഞ്ഞു വീടിടിഞ്ഞു പോയതിന് കിട്ടും. അതോടൊപ്പം തന്നെ വീടിടിഞ്ഞു പോയേക്കാൾ ഉപരി എന്താണ് നമുക്ക് നമ്മുടെ അല്ലേ സാധനങ്ങൾ പെട്ടെന്ന് ജീവനും കൊണ്ട് ഓടിയപ്പോൾ അത് കയറ്റി വയ്ക്കാനൊന്നും പറ്റാതെ. പക്ഷേ അവർ പറയുന്നത് ഇലക്ട്രോണിക് ഐറ്റംസിനോ വീട്ടുപകരണമൊക്കെ ഒന്നും കിട്ടില്ല. സ്ഥലം പോയിട്ടുണ്ടെങ്കിൽ അല്ലെ വീടിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും.
ഈ പ്രദേശത്തുള്ള ഈ പ്രദേശവാസികൾക്കുണ്ടായ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴക്കെടുതി മൂലം പീച്ചി ഡാമിൻ്റെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമുണ്ടായ വെള്ളക്കെട്ട് ഈ നാട്ടിലെ ഒട്ടനവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അവർ ഒഴിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയും തന്നെ നമ്മൾ കാണുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ തന്നെ നമ്മൾക്ക് ഒഴിഞ്ഞു പോകാനോ അല്ലെങ്കിൽ നമ്മുടെ വീടും സ്ഥലവും വിട്ടുപോകാനോ പറ്റാത്തൊരവസ്ഥ വന്നാൽ പോലും നമ്മൾ ഒഴിഞ്ഞു മാറേണ്ട അവസ്ഥയാണ് നമ്മൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് നമ്മൾ ചെന്ന് അവർക്ക് വേണ്ടത്ര കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ അവർക്കൊരു വാക്ക് നൽകുകയുണ്ടായി. നിങ്ങൾ ഈ ക്യാമ്പ് വിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് വേണ്ട ഞങ്ങളാൽ കഴിയുന്ന, ഞങ്ങൾ പാണഞ്ചേരിയിലെ മഹിളാ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്ന സഹായം നിങ്ങൾക്ക് നൽകിത്തരും എന്നുള്ളൊരു വാക്കിനാലാണ് നമ്മൾ ഇങ്ങനെയൊരു പരിപാടിയുമായിട്ട് രംഗത്തിറങ്ങിയത്. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് പാലിച്ചേ ഇരിക്കൂ എന്നുള്ളൊരു ലക്ഷ്യത്തോടെ കൂടി തന്നെയാണ് ടീച്ചറും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ഈ രംഗത്ത് ഞങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചത്. തീർച്ചയായിട്ടും ഇതിലേക്ക് സഹകരിച്ചത് നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റും അതേപോലെ തന്നെ KPCC അംഗം കൂടിയായിട്ടുള്ള നമ്മുടെ ലീലാമ്മ ടീച്ചറാണ് ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ എന്നേക്കാൾ ഉപരിയായിട്ട് ഇൻട്രസ്റ്റ് എടുത്തതും കാര്യങ്ങളെല്ലാം വിളിച്ച് സെറ്റാക്കുകയും ചെയ്തത്.
ഇപ്പോൾ ഇവിടെ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നറിയാം. ഒരു വാക്ക് മാത്രമേ ഞാൻ പറയുള്ളൂ. അത് കഴിഞ്ഞ് കിറ്റ് കൊടുക്കാനാണ് പറഞ്ഞ് ആരും സംസാരിക്കുന്നില്ല. എന്തായാലും നിങ്ങളോടൊപ്പം നിങ്ങളുടെ വേദനയിൽ പങ്കുചേരാൻ നമുക്കറിയാം, ഞാൻ ആ ഭാഗത്ത് വന്നുകൊണ്ട് ക്യാമ്പിലും വന്ന് നിങ്ങളുടെ വേദനയിലൊക്കെ മനസ്സിലായതിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യത്വത്തിൻ്റെ പേരിൽ നമുക്കിങ്ങനെ ഒരു പേര്, ഒരു പഴഞ്ചൊല്ലുണ്ട്, no strain on the brain that is anti humanity. അതായത് ആ ഹ്യൂമാനിറ്റി തെളിയിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വിഷമം നിങ്ങളന്ന് അവിടെ ക്യാമ്പിൽ വെച്ച് പറഞ്ഞു, ബാബു നോട് എൻ്റെ മുമ്പിലൊക്കെ വെച്ചാൽ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ചെന്ന് എന്താവും, പക്ഷെ നമുക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റില്ല. പഞ്ചായത്ത് അധികൃതരുടെ അടുത്ത് സുശീലയും ബാബുവും ചാക്കോച്ചനും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലൊരു ചെറിയ കൈത്താങ്ങ് എന്നുള്ള ലെവലിൽ നമുക്ക് ഇത് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് തരാനായിട്ട് ഒത്തിരി സുമനസ്സുകൾ, സുശീല പറഞ്ഞ പോലെ ഇത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ പ്രതികരിക്കുകയൊന്നുമില്ല. പക്ഷെ തൊലിക്കെട്ടി അല്പം ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും ചോദിച്ച് ചോദിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിയാക്കി എടുക്കുന്നു.
പിന്നെ കുറേ പേരെങ്കിലും നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്. അത് നമ്മൾ ചെയ്തതിൻ്റെ കുറേ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ സഹായിച്ച ഒരാളാണ് നിഖിൽ. പിന്നെ KC Abhilash Chackochen വേണ്ട ഉപദേശങ്ങൾ നമുക്ക് തന്ന് ഫോൺ നമ്പറുകളൊക്കെ തന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് സുശീല, ഫസീല, അങ്ങനെ എല്ലാവരോടെയും കൂടിയാണ് ഇത്. പിന്നെ ഇസാഫിനെയൊക്കെ ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ബാബു ഇൻഷുറൻസ്, അങ്ങനെയുള്ള കുറേ ആൾക്കാർ കൂടിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഈ കിറ്റ് തരുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വയനാട് ദുരന്തം ഉണ്ടായി. അതോടൊപ്പം വയനാട്ടിലേക്ക് നമ്മളുണ്ടാക്കിയ മനുഷ്യനിർമ്മിത സർക്കാർ നിർമ്മിത പ്രളയമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നമ്മൾ ഈ 2018 ഇതേ അനുഭവം നമുക്കുണ്ടായി. അന്ന് MM മണി 33 ഡാമുകൾ ഒരേ സമയമാണ്. അത് സമയത്തിന് 27-ാം തീയതി അല്ലെങ്കിൽ 26-ാം തീയതി മുതൽ കുറേശ്ശെ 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 തുറന്നു വിട്ടായിരുന്നെങ്കിൽ ഈ വീടുകളിലൊന്നും ഒരു കാരണവശാലും വെള്ളം കയറില്ലായിരുന്നു. അത്രയ്ക്കുള്ള മഴയല്ല ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ കാരണക്കാർ നിങ്ങൾക്കുണ്ടായേക്കുന്ന സംഭവങ്ങൾ, കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാതെയും കുറേ സാധനങ്ങൾ കൊച്ചു കൊച്ചു വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റാതെ, മറ്റ് ഒരുവിധം വലിയ വീടുകളാണെങ്കിൽ മുകളിലേക്ക് സാധനം കയറ്റി വെക്കാം. ഇത് അങ്ങനെ അല്ലാതെ കുറേ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ നഷ്ടപരിഹാരം തന്നേ പറ്റൂ. അതിനുവേണ്ടി പഞ്ചായത്ത് ലെവലിലും അല്ലാത്ത ലെവലിലും നമ്മുടെ മെമ്പർമാർ ഇപ്പം മറ്റുള്ള ഒരു കാര്യത്തിലേക്കും ഞാൻ കടക്കുന്നില്ല, ഇവിടെ സുശീല പറഞ്ഞതുപോലെ. പക്ഷേ എല്ലാവർക്കും തികഞ്ഞെന്നിരിക്കില്ല. എങ്കിലും ഞങ്ങൾ ഒരുവിധം കിറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ സന്തോഷത്തോടു കൂടി, എന്തെന്നാ പറയുക, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു വിധവയുടെ ചില്ലിക്കാശ് എന്ന് ബൈബിളിൽ പറയും എന്ന് പറഞ്ഞ പോലെ ഇതൊരു ചില്ലിക്കാശായിട്ട് മാത്രമേ നിങ്ങൾ കാണാവൂ. അങ്ങനെ ഒരു ചെറിയ കിറ്റായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വന്ന ഒരു വാർഡാണ് ഈ വാർഡ്. സമന്വയ നഗറിലെ ഏകദേശം എല്ലാ കുടുംബങ്ങളും നിമിഷ നേരം കൊണ്ട് ഡാം 3 മീറ്റർ തുറന്ന് 72 ഇഞ്ചിലേക്ക് എത്തുന്ന അത് കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച പ്രദേശത്തെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യാമ്പിൽ ഞാനും ബാബുച്ചേട്ടനും ശകുന്തള ഉൾപ്പെടെ ഉള്ളവരുണ്ടായിരുന്നു. എനിക്ക് ഇവിടുന്ന് കടക്കാൻ ആദ്യത്തെ ദിവസം പറ്റിയില്ല. എൻ്റെ അവിടെ ഉരുൾ പൊട്ടുന്ന രീതിയിൽ വാർഡിൽ ഉണ്ടായി. ഞാനവിടെ 10-15 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ച് അന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് പിറ്റേ ദിവസം തൊട്ട് വിലങ്ങന്നൂർ ദർശനയിൽ ഞാനും ബാബുച്ചേട്ടനും അതുപോലെ ശകുന്തള, ഷൈജു കുര്യൻ ഉൾപ്പെടെയുള്ളവർ, അഭിലാഷ് ഉൾപ്പെടെയുള്ളവർ, ടീച്ചർ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഞങ്ങൾ ഉണ്ടാവും. പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരം ഇറിഗേഷൻ ഓഫീസിൽ നടത്തി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ നടത്തി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം തലത്തിൽ നടത്തി. ഇനിയും നമ്മൾ സമരം നടത്തും. കാരണം അർഹമായ ആനുകൂല്യം മേടിച്ചു തന്നില്ലെങ്കിൽ, കാരണം കോടിക്കണക്കിന് രൂപ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കപ്പെടുക. കാരണം നമ്മൾ കുറേ വർഷങ്ങൾ കൂടി കാത്തു സൂക്ഷിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ ഒരു നിമിഷം കൊണ്ട്, അതായത് നമുക്കത് എടുത്ത് മാറ്റി സേഫായിട്ട് സ്ഥലത്തേക്ക് വെക്കാൻ പോലും സമയം തന്നില്ല ഈ അധികാരികളെ. അവരുടെ അനാസ്ഥയാണ് അത്. കെ രാജൻ ഇവിടുത്തെ മന്ത്രിയാണ്, രണ്ടാമത്തെ മന്ത്രിയാണ് ഈ സംസ്ഥാനത്തെ, നമ്മുടെ MLA ആണ്. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇറിഗേഷനിൽ നമുക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയ ഡാമും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഡാമുകളിലൊരു ഡാമായ പീച്ചി ഡാമിലെ ഉദ്യോഗസ്ഥന്മാരെ പുനർനിർണയിക്കുന്ന പോലും ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. അവിടെ ഒരു AXE ഇല്ല, AE ഇല്ല, സ്ഥിരമായിട്ട് താൽക്കാലികമായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ അവർക്ക് ഉത്തരവാദിത്വമില്ല. കാരണം പണ്ട് നമ്മൾ MWL എന്ന് പറഞ്ഞ അതിലേക്ക് നോക്കിയിട്ട് ഡാം നിറഞ്ഞു എന്ന് പറയും. ഇപ്പൊ റൂൾ കർവ് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ അതിനൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ മാസവും അതിന്റെ അളവെടുക്കണം. ആ അളവ് പ്രകാരം വെള്ളം തുറന്നു വിടേണ്ടതാണ്. അതിനൊക്കെ മറ്റേ നമ്മുടെ MLA August 15 അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ചെയ്താമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മറ്റേ തീവ്ര മഴ പെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഡാം തുറന്നു വിടേണ്ടത് ഉണ്ടായത്. അപ്പൊ ഈ കെടുകാര്യസ്ഥതക്കെതിരെ നമ്മൾ വീണ്ടും കണ്ണാറ കേന്ദ്രീകരിച്ച് നമ്മൾ സമരം ചെയ്യേണ്ടി വരും. അതിനൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനർഹമായ കോടികൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഈ വാർഡിൽ തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് മൂന്ന് പഞ്ചായത്തുകളെയും തൃശ്ശൂർ ടൗണിനെയും മുക്കി പ്രളയത്തിലേക്ക്, മനുഷ്യനിർമ്മിത പ്രളയത്തിലേക്ക് നയിച്ച ഈ സർക്കാരിനെതിരെ നമ്മൾ ശക്തമായി മുന്നോട്ട് പോകണം. അതിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് അർഹമായ അത് മേടിച്ചു തരുന്നവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.